നമസ്തേ. പെട്ടെന്ന് വന്നത് ഒരു ദുഃഖവാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ രാംസ് വ്യൂസിന് ഒരു ബ്ലോക്ക് കുടുങ്ങിയിട്ട് ICUവിലായിട്ട് 3-4 ദിവസമായി. ആൻജിയോപ്ലാസ്റ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീവൻ തിരിച്ചു കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും രാംസ് വ്യൂസിനെ പെട്ടെന്ന് ബ്ലോക്ക് കൊടുക്കാൻ കാരണം എന്തായിരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാമനിൽ നിന്ന് കോയിലേക്ക് പോകുന്നതല്ല പ്രശ്നം, അലിയിൽ നിന്ന് രാമനിലേക്ക് എന്നുള്ള ഒരു ശീർഷകത്തിലൊരു പരിപാടി വരാൻ തുടങ്ങുകയായിരുന്നു. അഥവാ കോയിൽ നിന്ന് രാമനിലേക്ക് എന്ന് വേണമെങ്കിൽ വായിക്കാം. അതറിഞ്ഞപ്പോ തന്നെ എന്താണ് കൊളസ്ട്രോളും എല്ലാം കൂടി. എന്നിട്ടോ ഒരു ബ്ലോക്ക് 4-5 ദിവസമായി ബ്ലോക്കൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാ സർജറിയും കുന്തവും കുറച്ചൊക്കെ നടന്നുണ്ട്. ഇപ്പോഴും ICUവിൽ ഇങ്ങനെ വലിഞ്ഞ് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കുക. ചിലപ്പോ ജീവൻ പോകുന്നേ, ഒന്ന് പോയാൽ വേറെ ഒന്ന് അല്ലേ, അങ്ങനെയല്ലേ വേണ്ടത്. അതുകൊണ്ട് തുടർന്ന് കാണാൻ ഇപ്പം നിവൃത്തിയുള്ളത് വേറൊരു കുട്ടിയുണ്ട് എനിക്ക്, മമധർമ്മ പ്രൊഡക്ഷൻ. ഞാനിതിന്റെ താഴെ ലിങ്ക് ഇടുന്നുണ്ട്. ദയവായിട്ട് ഒന്നിനെ ഇല്ലാണ്ടാക്കുമ്പോൾ വേറൊന്നുണ്ടാകുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് വരിക. എന്റെ പുറകെ വരണമെങ്കിൽ കുറച്ച് പാടാണ്. കാരണം ഞാൻ എന്ത് പറയുന്നു എന്ന് നോക്കി നടക്കുകയാണ് ശത്രുക്കൾ. അവർ എന്നെ ഇല്ലാണ്ടാക്കിയിട്ടേ പോവുള്ളൂ എന്നുള്ള വാശിയിൽ. എന്നാൽ പിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല എന്നുള്ള വാശിയിൽ ഞാനും. അതുകൊണ്ട് കൂടെ നിൽക്കുന്നവർ കൂടെ നിൽക്കുക. ബ്ലോക്ക് എന്നൊക്കെ ബ്ലോക്കട്ടെ, അപ്പൊ പുതിയ നമുക്ക് തുടങ്ങാം. കുറച്ച് പാടാണ് ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ, എന്നാലും വേണ്ടിയില്ല. ഇവരുടെ കൂടെ പിടിച്ചു നിൽക്കണ്ടേ നമുക്ക്. പിടിച്ചു നിൽക്കണമെങ്കിൽ കൂടെ നിൽക്കണം. നിങ്ങൾ കൂടെ നിന്നാൽ പിടിച്ചു നിൽക്കും. നമ്മൾ പോകുന്നത് ധർമ്മത്തിന്റെ കൂടെയാണ്. ധർമ്മത്തിന്റെ കൂടെ പോകുമ്പോൾ ധർമ്മം രക്ഷിക്കുന്നതാണല്ലോ. ധർമ്മത്തെ ആരും രക്ഷിക്കുന്നുവോ അവരെ ധർമ്മം രക്ഷിക്കും എന്നുള്ളതാണ് ചൊല്ല്. അതുകൊണ്ട് കൂടെ പോരുക. ഒന്ന് പോകുമ്പോൾ ഒന്നിനെ അറ്റാക്ക് കൊടുക്കുമ്പോൾ നമുക്ക് വേറെ ഒന്ന് തുടങ്ങുക. അല്ലാണ്ട് മാർഗമല്ലല്ലോ, ജീവിച്ചു പോവുക. എന്തായാലും ശരി. തുടർന്ന് ഇന്ന് ഇപ്പൊ നാലാമത്തെ ക്ലാസ് അപ്ലോഡ് ചെയ്തപ്പോഴാണ് ബ്ലോക്ക് വന്നത്. എന്തായാലും അത് ബ്ലോക്ക് മാറുകയാണെങ്കിൽ അതിൽ തുടരും. ഇപ്പം നമ്മൾ മമധർമ്മയിൽ ഇന്ന് വൈകിട്ട് നാലാമത്തെ ക്ലാസ്സും അപ്ലോഡാവും. ഒരു ചെറിയ അബദ്ധം, മൂന്നാമത്തെ ക്ലാസ്സിന്റെ ഞാൻ ബാക്കപ്പ് എടുത്തു വെച്ചിരുന്നില്ല, അതെനിക്ക് നഷ്ടമായി. അതുകൊണ്ട് മൂന്നാമത്തെ എപ്പിസോഡ്, മൂന്നാമത്തെ ക്ലാസ് വീണ്ടും 2 ദിവസത്തിനകം തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്റെ കൂടെ നടക്കുന്നവരൊക്കെ ക്ഷമിക്കുക. ഇങ്ങനെ എന്റെ കൂടെ നടക്കുമ്പം മാറി മാറി നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? സബ്സ്ക്രൈബ് ചെയ്യേണ്ടി വരും. എന്ത് ചെയ്യാനാ?
ദൈവം തുണ എന്ന് പറയുള്ളൂ. അപ്പൊ ബ്ലോക്ക് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആൻജിയോഗ്രാമൊക്കെ നമുക്ക് നടത്താം എന്നെല്ലാം കഴിഞ്ഞ് ബാക്കിയൊക്കെ മേലുള്ള ഒരാളെ കയ്യിലല്ലേ എന്ന് വെക്കുക. പടച്ചോൻ കാക്കട്ടെ അല്ലേ? അപ്പോൾ എന്റെ പുറകെ നടന്ന് എന്നെ ശല്യപ്പെടുത്തുന്ന, എന്നെ നിരുത്സാഹപ്പെടുത്തുന്ന എന്റെ പ്രിയ എന്താണ് സുഡാപ്പികൾക്ക് പ്രത്യേകിച്ച് നന്ദി പറയേണ്ട കാര്യമുണ്ടല്ലോ. അപ്പോൾ സുഡാപ്പികൾക്ക് പ്രത്യേകിച്ച് നന്ദി. എന്നെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന, ഇത്രയൊക്കെ ചീത്തവിളി ഒക്കെ കൊണ്ടു നടന്നിട്ട് എന്നെ ഉപേക്ഷിക്കാതെ എന്നെ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കുന്ന ചാണകസംഖ്യകൾക്കും നന്ദി. സഹൃദരായിട്ടുള്ള എല്ലാ എന്നെ പിന്തുടർന്നവർക്കും നന്ദി. ഞാനിങ്ങനെയൊക്കെ അങ്ങ് പോകും. നമുക്ക് സത്യം വിളിച്ച് പറയുമ്പോൾ സത്യം വിളിച്ച് പറയാനേ ഒക്കുള്ളൂ. അപ്പോൾ ഞാൻ മതം മാറിപ്പോയി എന്നുള്ളത് കൊണ്ട് ചില എന്താണ് സംഘികൾക്ക് ഞാൻ കോയായിട്ട് മാറും, അതൊക്കെ ശരി തന്നെ. പക്ഷേ എന്റെ ഒരു ജന്മോദ്ദേശമുണ്ട്, മരിക്കുന്നവരെ അങ്ങനെ ചതകത്തിത്തീരും വരയ്ക്കും നമ്മൾ എന്താണ് ആവശ്യമില്ലാതൊന്നും പറയണ്ടെന്ന്. അപ്പോ എങ്ങനെ പോയാലും ഇനി താഴെ വന്നിട്ട് എത്ര കാഷ്ടിച്ചാലും ശരി, എന്നെ എന്താണ് കാവി പുതപ്പിച്ച് കത്തിച്ചിട്ടേ ഞാനടങ്ങും. അതുവരെ നിങ്ങൾ ബ്ലോക്കാക്കി എന്ത് വേണം ചെയ്തോ. എത്ര ബ്ലോക്ക് കഴിഞ്ഞു പോയി, എത്രയോ ബ്ലോക്ക് കഴിഞ്ഞു പോയിട്ട് രാമസിംഹൻ ഇവിടെയുണ്ട്. രാമസിംഹന്റെ എന്താണ് ഫോളോവേഴ്സ് ആരും പോയിട്ടുമില്ല. 1,86,000 ഫോളോവേഴ്സ് അങ്ങനെ നിസ്സാര കാര്യമില്ല രാമസിംഹന്റെ. ഇപ്പോഴും ഇഷ്ടംപോലെ ഫോളോവേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നടക്കട്ടെ. രാമസിംഹൻ ഇന്നുവരെ പണം ഉണ്ടാക്കാൻ വേണ്ടി ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പണം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന എനിക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം, ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനെ എല്ലാവരും തൂക്കി മുറിച്ച് വിൽക്കുന്നുണ്ട് വല്ലാതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സങ്കടമുണ്ട്. ഇവരാരും തന്നെ എന്നെ വിളിക്കാറില്ല. എന്നെ ആകെ വിളിക്കുന്ന ഒരു ചാനൽ, ഒന്നോ രണ്ടോ ചാനലേ ഉള്ളൂ. കർമ്മ ന്യൂസ് വിളിക്കാറുണ്ട് ഇടയ്ക്ക്. മറ്റ് ചില ചാനലുകൾ ഇപ്പം ചില ബാക്കി ആരും തന്നെ വിളിക്കാറില്ല. അപ്പം ഈ നമ്മളോട് യാതൊരു സഹകരണമില്ലാത്ത ആൾക്കാർ നമ്മളീ തൊണ്ട പൊട്ടി ചീറുന്നതൊക്കെ അപ്പം തന്നെ കൊണ്ടുപോയി വെട്ടി നുറുക്കി അവർ തൂക്കി വിൽക്കുന്നത് കാണുമ്പോൾ ഒരു സങ്കടമുണ്ട്. അത് ദയവായിട്ട് ചെയ്യരുത്. ഒരു പാലം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. എന്റെ ശബ്ദം ഒരു കോണിൽ ഒറ്റപ്പെട്ട ശബ്ദമാണ്. ആ ഒറ്റപ്പെട്ട ശബ്ദം ദയവായിട്ട് വിട്ടേക്കുക. ഈ ചീത്തവിളി മുഴുവൻ ഞാൻ കേട്ടിട്ട് അതിന്റെ ആനുകൂല്യങ്ങൾ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി മാത്രം എന്റെ പോസ്റ്റുകൾ ദയവായി ഷെയർ ചെയ്യരുത്. ഷെയർ ചെയ്തോളൂ, പക്ഷേ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യരുത്, ഡൗൺലോഡ് ചെയ്ത് പേസ്റ്റ് ചെയ്യരുത്. അതൊരു അഭ്യർത്ഥനയാണ്. അതല്ലെങ്കിൽ ഇങ്ങോട്ടും വരണം.
അങ്ങോട്ടും ഇങ്ങോട്ടും വേണം നമ്മൾ സഹകരണം. നന്ദി, നമസ്കാരം. അപ്പോൾ ഇനി രാംസ് വ്യൂസ് കുറച്ച് ദിവസത്തേക്ക് വരും തോന്നില്ല. അപ്പോൾ നവധർമ്മ പ്രൊഡക്ഷൻസ് അല്ലേ, അവിടേക്ക് പോകാം. നന്ദി, നമസ്കാരം. വീണ്ടും വരും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നന്ദി.